എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന 2025 ജൂൺ 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent HSA natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. അപ്പോൾ 2025-26 എന്ന് പറയുന്നത് പൊതുവേ എക്സാമിന്റെ ഒരു സമയമാണ്. ഒരുപാട് എക്സാംസ് നടക്കാറുണ്ട്, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. പ്രത്യേകിച്ച് HSA എക്സാമുകൾ, അതുപോലെ തന്നെ university assistant, company board assistant, അതുപോലെ തന്നെ ബെവ്കോ LDC, ഇങ്ങനെ എക്സാമുകൾ ഒരുപാടാണ്. അപ്പോൾ ഈ എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. അതായത് ജൂൺ 21-ന്റെ പ്രത്യേകത എന്താണ്? അത് അന്താരാഷ്ട്ര യോഗാ ദിനം. എന്താണ് അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന് പറയുന്നത്? എന്നാണ്? ജൂൺ 21-നാണ് ആചരിക്കുന്നത്. നമുക്കറിയാം 2014-ലാണ് UN എന്ത് ചെയ്തത്? ഈ ഒരു അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ 21-ന് ആചരിക്കാമെന്ന് ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പൊ അതിനുശേഷം ആദ്യത്തെ യോഗാ ദിനം ആചരിച്ചത് 2015-ലാണ്. അപ്പോൾ 2015-ലാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആദ്യമായിട്ട് ആചരിച്ചത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ 2025-ൽ എത്രാമത് വാർഷികമാണ്? 11ാമത്. അപ്പോൾ 2025-ൽ നടക്കുന്നത് 11ാമത്തെ യോഗാ ദിനാചരണമാണ്. ഇത് ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കേണ്ട കാര്യം, അതായത് 2025-ലെ യോഗാ ദിനാചരണത്തിന്റെ പ്രമേയം എന്താണ്? അത് Yoga for one earth one health എന്നാണ്. Yoga for one earth one health എന്നുള്ളതാണ് എന്തെന്ന് പറയുന്നത് 2025-ലെ യോഗാ ദിനാചരണത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയാണ്? ഇതാണ് the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം ഏതാണ്? കൊച്ചിയാണ്. അപ്പോ ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് ആർട്ടിസ്റ്റ് നമ്പൂതിരിയോടുള്ള ആദര സൂചകമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ആർട്ടിസ്റ്റ് നമ്പൂതിരി സമ്മാൻ ട്രസ്റ്റ് എന്ത് ചെയ്യുന്നത് നിലവിൽ വരുന്നത്. അതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? കൊച്ചിയാണ്. അത് ഇത്രയും കൃത്യമായിട്ട് തന്നെ അറിഞ്ഞിരിക്കുക. ഇനി അതിനു പുറമെ തന്നെ ഈ ഒരു ട്രസ്റ്റ് ഒരു പുരസ്കാരം കൂടി ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ സാഹിത്യ സംബന്ധിയായ ചിത്രീകരണ മേഖലകളിൽ, അതായത് വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒരു പുരസ്കാരം എന്ത് ചെയ്യുന്നു, ഏർപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മുടെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ 100-ാം ജന്മവാർഷികം, അതായത് 2025 സെപ്റ്റംബറിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് എന്ത് ചെയ്യുന്നു, ഒരു പുരസ്കാരം കൂടി ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. ഇനി അതിന് പുറമെ പ്രശസ്തി പത്രവും അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് നമ്പൂതിരി തന്നെ രൂപകൽപ്പന ചെയ്തൊരു ശില്പവും എന്ത് ചെയ്യുന്നുണ്ട്, പുരസ്കാരമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ അത് സമ്മാനിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ എന്തായാലും ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ പറ്റി പറഞ്ഞ സമയത്ത് അദ്ദേഹത്തെ വരയുടെ പരമശിവൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അത് VKN ആണ്. അതായത് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായരാണ് എന്ത് ചെയ്തത്? അദ്ദേഹത്തെ പറ്റി എന്നത് വരയുടെ പരമശിവൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇനി അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയുടെ പേര് രേഖകൾ എന്നാണ്, രേഖകൾ എന്നാണ്. സോ ഈ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ എന്തായാലും ഇത്രയും പറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താണ് ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ പൂർണ്ണനാമം എന്ന്, അതായത് യഥാർത്ഥ പേരെന്ന് പറയുന്നത് അത് വാസുദേവൻ നമ്പൂതിരി എന്നാണ്, വാസുദേവൻ നമ്പൂതിരി എന്നാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് 2025 ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ ആരാണ്? അപ്പോൾ 2025 ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ ആരാണ്? മോഹൻലാൽ ആണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ അദ്ദേഹം പുതിയ ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഷൂട്ടിങ്ങിന് ചെല്ലുന്ന സമയത്താണ് അവിടെ ആദരിക്കപ്പെടുന്നത്. ഇനി ഇതിന് പുറമേ തന്നെ റീസെന്റ് ആയിട്ട് PS ചോദിച്ചൊരു ചോദ്യം കൂടിയുണ്ട്. അതായത് അടുത്തിടെ ഓസ്ട്രേലിയൻ പാർലമെന്റ് സ്റ്റാമ്പിലൂടെ ആദരിച്ച മലയാള ചലച്ചിത്ര നടൻ ആരാണ്? മമ്മൂട്ടിയാണ്. അപ്പൊ മമ്മൂട്ടിയെ 2023 ഓസ്ട്രേലിയ എന്ത് ചെയ്തിട്ടുണ്ട്? സ്റ്റാമ്പിലൂടെ ആദരിച്ചിട്ടുണ്ട്. അതുകൂടി ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് പ്രഥമ IGF Archer Amish story teller award നേടിയത് ആരാണ്? ഇതാണ് പ്രഥമ IGF Archer Amish story teller award നേടിയത് ആരാണ്? അത് ശാലിനി മുള്ളിക്ക്. ആരാണ്? ശാലിനി മുള്ളിക്കാണ്. അതായത് the way home എന്ന് പറയുന്ന അവരുടെ നോവലിനാണ് പുരസ്കാരം കിട്ടിയത്. ഇതാണ് the way home എന്ന് പറയുന്ന അവരുടെ നോവലിനാണ് പുരസ്കാരം. ഇനി ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് $25,000. എത്രയാണ്? $25,000 ആണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പൊ അതുകൂടി ഓർക്കുക. അപ്പോ പ്രഥമ IGF Archer Amish story teller award നേടിയത് ആരാണ്? ശാലിനി മുള്ളിക്കാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സിനിമയെ പറ്റിയാണ്. അതായത് ശിവരഞ്ജിനി എന്ന് പറയുന്ന സംവിധായികയുടെ ഒരു ചിത്രം. ചിത്രത്തിന്റെ പേരിതാണ് വിക്ടോറിയ. ഇതാണ് വിക്ടോറിയ എന്ന് പറയുന്ന ചിത്രം. അതായത് 27ാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിൽ പ്രദർശനത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? അപ്പൊ ഇതാണ് 27ാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? അത് വിക്ടോറിയ. ഏതാണ്? വിക്ടോറിയ ആണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ഈ വർഷത്തെ പതിപ്പിൽ ആകെ ഇന്ത്യയിൽ നിന്നും ഏത് മാത്രം ഈ ഒരു വിക്ടോറിയ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ. സോ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയിലെ ഒരു അടിയന്തരാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ ഏത് വർഷമായിരുന്നു? 1975 ജൂൺ 25-നാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ എന്ത് ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്. ആ സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ തന്നെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. അപ്പോ ആ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം ആചരിക്കുന്നത് എന്താണ്? 2025-ലാണ്. അപ്പൊ ഇതിന്റെ 50-ാം വാർഷികം 2025-ൽ ആചരിക്കുകയാണ്. അപ്പോ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം നമ്മുടെ എന്താണ് ഓരോ സംസ്ഥാനങ്ങൾക്ക് കത്തയച്ചിരിക്കുകയാണ്. അതായത് സംവിധാൻ ഹത്യാ ദിവസമായിട്ട് ജൂൺ 25-നെ, അതായത് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച June 25-നെ എന്തായിട്ട് സംവിധാന ഹത്യാ ദിവസമായിട്ട് ആചരിക്കാൻ വേണ്ടിയിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും സാംസ്കാരിക മന്ത്രാലയം എന്ത് ചെയ്തിട്ടുണ്ട്? കത്തയച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്തു, അത്രയേ ഉള്ളൂ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025 പുറത്തുവിട്ട ഗ്ലോബൽ ലീവബിലിറ്റി ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അപ്പോൾ 2025 പുറത്തുവിട്ട ഗ്ലോബൽ ലീവബിലിറ്റി ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? കോപ്പൻഹേഗൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. കോപ്പൻഹേഗൻ എന്ന് പറയുന്നത് എവിടെയാണ്? ഡെൻമാർക്കിലാണ്. അപ്പോൾ ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ 2025 പുറത്തുവിട്ട ഗ്ലോബൽ ലീവബിലിറ്റി ഇൻഡെക്സിൽ എന്ത് ചെയ്തു? ഒന്നാം സ്ഥാനത്ത് വന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഏത് നഗരമാണ്? അത് വിയന്ന. ഏതാണ്? വിയന്നയാണ്, ഓസ്ട്രിയയാണ്. അപ്പൊ ഓസ്ട്രിയയിലെ വിയന്നയാണ് രണ്ടാം സ്ഥാനത്ത് എന്നുള്ള കാര്യം ഓർക്കുക. മൂന്നാം സ്ഥാനത്ത് ആരാണ്? സൂറിച്ച്. മൂന്നാം സ്ഥാനത്ത് സൂറിച്ചാണ്. സൂറിച്ച് എന്ന് പറയുന്നത് എവിടെയാണ്? സ്വിറ്റ്സർലൻഡ്. അപ്പോൾ സ്വിറ്റ്സർലൻഡിലെ എന്താണ്? സൂറിച്ചാണ് എത്രാമതുള്ളത്? മൂന്നാമതുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2025 വിരമിക്കൽ പ്രഖ്യാപിച്ച ചെക്ക് റിപ്പബ്ലിക് ടെന്നീസ് താരം ആരെന്നാണ്? അത് പെട്രാ ക്യൂറ്റോവ. ആരാണ്? പെട്രാ ക്യൂറ്റോവയാണ്. ഇനി പെട്രാ ക്യൂറ്റോവയെ പറ്റി പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തു വയ്ക്കേണ്ടത് 2011 അതുപോലെ തന്നെ 2014 വർഷങ്ങളിൽ വിംബിൾഡൺ വനിതാ സിംഗിൾസ് ജേതാവായിരുന്നു ആരെന്ന് പറയുന്നത്? പെട്രാ ക്യൂറ്റോവ. അപ്പോൾ വിംബിൾഡണിലെ 2011, 14 വർഷങ്ങളിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? പെട്രാ ക്യൂറ്റോവയാണ്. ഇനി അതുപോലെ തന്നെ 2016 ഒളിമ്പിക്സിലെ വനിതാ സിംഗിൾസിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു വെങ്കല മെഡലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? നേടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചൊരു കാര്യമാണ്. അതായത് 2025 മുതൽ എന്ത് ചെയ്യുന്നു? ഒരു പരമ്പരയുടെ ട്രോഫിയുടെ പേര് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ജേതാക്കൾക്ക്, അതായത് ഇന്ത്യ ഇംഗ്ലണ്ട് പുരുഷ ടെസ്റ്റ് പരമ്പര ജേതാക്കൾക്ക് നൽകിക്കൊണ്ടിരുന്ന ട്രോഫി എന്ന് പറയുന്നത് പട്ടൗഡി ട്രോഫി ആയിരുന്നു. ഇപ്പൊ അതിന് പകരമായിട്ട് ആൻഡേഴ്സൺ തെണ്ടുൽക്കർ ട്രോഫി നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ട് പുരുഷ ടെസ്റ്റ് പരമ്പര ജേതാക്കൾക്ക് നൽകുന്ന ട്രോഫി ഏതാണ്? ആൻഡേഴ്സൺ തെണ്ടുൽക്കർ ട്രോഫിയാണ്. ഇതിനു മുൻപ് എന്തായിരുന്നു? പട്ടൗഡി ട്രോഫി ആയിരുന്നു. പക്ഷേ എങ്കിലും ആ ഒരു ട്രോഫി മാറ്റിയെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തോടുള്ള ഒരു ആദര സൂചകം, അതായത് പട്ടൗഡിയോടുള്ള ആദര സൂചകമായിട്ട് ഈ ഒരു ടെസ്റ്റ് പരമ്പര വിജയിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റന്മാർക്ക് പട്ടൗഡി മെഡൽ നൽകാനായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ പരമ്പര ജേതാക്കൾക്ക് ആൻഡേഴ്സൺ തെണ്ടുൽക്കർ ട്രോഫിയും അതുപോലെ തന്നെ പരമ്പര ജയിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റന് പട്ടൗഡി മെഡൽ നൽകാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. RRB Group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent RRB Group D Malayalam rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മലയാളത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്.
അപ്പോൾ ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞത് the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം കൊച്ചിയാണെന്ന് പറഞ്ഞു. ഇനി ഒരു അവാർഡ് പ്രഖ്യാപിക്കാനുണ്ട്, അത് 2025 സെപ്റ്റംബറിലായിരിക്കും. ആ സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം പറഞ്ഞത് നമ്മുടെ എന്താണ് മോഹൻലാലിനെ ശ്രീലങ്കൻ പാർലമെന്റിൽ എന്ത് ചെയ്തു? ആദരിച്ച കാര്യം പറഞ്ഞു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം ഒരു അവാർഡാണ് പറഞ്ഞത്, അതായത് പ്രഥമ IGF Archer Amid Story Teller Award നേടിയത് ആരാണ്? ശാലിനി മുല്ലീക്കാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് 27ാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ പ്രദർശനത്തിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം ഏതാണ്? വിക്ടോറിയയാണ്. ഇനി അതിനുശേഷം സംവിധാൻ ഹത്യാ ദിവസമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം ഏതാണെന്ന് പറഞ്ഞു. ഏതാണ് അത്? ജൂൺ 25. അപ്പോൾ ജൂൺ 25 സംവിധാൻ ഹത്യാ ദിവസമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു. അതായത് 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ദിവസമാണ് ജൂൺ 25, അതുകൂടി ഓർക്കുക. അതിനുശേഷം ഒരു ഇൻഡെക്സ് ആണ് പറഞ്ഞത്, അതായത് 2025 പുറത്തുവിട്ട ഗ്ലോബൽ ലീവബിലിറ്റി ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? കോപ്പൻഹേഗൻ ആണ്. ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു താരം വിരമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അതായത് ഒരു ചെക്ക് റിപ്പബ്ലിക് ടെന്നീസ് താരം, ഒരു ചെക്ക് റിപ്പബ്ലിക് വനിതാ ടെന്നീസ് താരം എന്താണ് പേര്? പെട്രാ കീറ്റോവ. എന്താണ്? പെട്രാ കീറ്റോവ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനുശേഷം ഒരു ട്രോഫിയുടെ പേര് പറഞ്ഞു, അതായത് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി. അതായത് ഇംഗ്ലണ്ട് ഇന്ത്യ പുരുഷ ടെസ്റ്റ് പരമ്പര ജേതാക്കൾക്ക് ഇതിനു മുൻപ് പട്ടൗഡി ട്രോഫിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് എന്താണ് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫി നൽകും. ഇനി ഈ പരമ്പര ജയിക്കുന്ന ടീമിന്റെ ക്യാപ്റ്റന് എന്ത് നൽകും? പട്ടൗഡി മെഡലും നൽകും. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2025 മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A R Shyamkrishnan, option B Ganesh Puthur, option C Akhil P Dharmajan, option D Anagha Chekolath. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, പെട്രോൾ പമ്പിലെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാവില്ല എന്ന പ്രസ്താവന നടത്തിയ കോടതി ഏതെന്നാണ്. അപ്പോൾ ഓപ്ഷൻ എ ഡൽഹി ഹൈക്കോടതി, ബി കേരള ഹൈക്കോടതി, സി സുപ്രീം കോടതി, ഓപ്ഷൻ ഡി ബോംബെ ഹൈക്കോടതി. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 ജൂണിൽ സൈപ്രസിന്റെ പരമോന്നത ബഹുമതിയായ Grand Cross of the Order of Makarios 3 ലഭിച്ചത് ആർക്കെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നരേന്ദ്രമോദിക്കാണ്. ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 കനേഡിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ആരെന്നാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ജോർജ് റസലാണ് ജേതാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 ജൂൺ 21-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.